കുവൈറ്റിൽ കഴിഞ്ഞ ബുധനാഴ്ച മുതലുണ്ടായ ഇന്റർനെറ്റിന്റെ സാങ്കേതിക തകരാറിന് താൽക്കാലിക പരിഹാരം. ഇന്റർനെറ്റ് സേവനങ്ങൾ സാധാരണ നിലയിലാക്കാൻ എമർജൻസി പ്ലാൻ നടപ്പിലാക്കി. സമുദ്രാന്തർഭാഗത്തെ കേബിൾ തകരാറിലായതിനെ തുടർന്നാണ് ഇന്റർനെറ്റ് സേവനങ്ങൾ മന്ദഗതിയിലായത്.
കുവൈറ്റിലെ സമുദ്രാന്തർഭാഗത്തു കൂടിയുള്ള കേബിൾ തകരാറിനെ തുടർന്ന് തടസ്സപ്പെട്ട രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾ സാധാരണ നിലയിലേക്ക് വന്നു തുടങ്ങി. എമർജൻസി പ്ലാൻ സജീവമാക്കി ബദൽ കേബിളുകളിലേക്ക് ഇന്റർനെറ്റ് ട്രാഫിക് മാറ്റിയതായി Communications and Information Technology Regulatory Authority Sitra അറിയിച്ചു. ബുധനാഴ്ചയാണ് കുവൈറ്റിനെ സൗദി അറേബ്യയിലെ അൽ ഖോബാറുമായി ബന്ധപ്പെടുത്തുന്ന Kuwait ടെറിട്ടോറിയൽ ജലത്തിന് പുറത്തുള്ള ഭാഗത്തെ ഫൈബർ കേബിൾ ഫാൽക്കൺ തകരാർ റിപ്പോർട്ട് ചെയ്തത്. ഇത് രാജ്യത്താകമാനം ഇന്റർനെറ്റ് സേവനങ്ങൾ ബാധിച്ചിരുന്നു. വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട സിട്ര പ്രശ്നപരിഹാരത്തിനായി ശ്രമം ആരംഭിച്ചു. വൈകാതെ മുപ്പത് ശതമാനത്തിലേറെ ഇന്റർനെറ്റ് സേവനങ്ങൾ അന്താരാഷ്ട്ര കേബിളുകളിൽ പുനഃസ്ഥാപിച്ചു. എന്നാൽ നെറ്റ്വർക്ക് പഴയ രൂപത്തിലായിരുന്നില്ല. തകരാർ പരിഹരിക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക നടപടികൾ സ്വീകരിക്കുന്നതിന് ജി സി എക്സുമായി ഏകോപിപ്പിക്കുന്നുണ്ട്. സേവന തുടർച്ച ഉറപ്പാക്കുന്നതിന് ഇതര അന്താരാഷ്ട്ര കേബിളുകൾ വഴി ഡാറ്റ ട്രാഫിക് റീഡയറക്ട് ചെയ്യുന്നതിന് ഇന്റർനെറ്റ് സേവനദാതാക്കളുമായി ഏകോപനം നടത്തുന്നുണ്ടെന്നും സിട്ര വ്യക്തമാക്കിയിരുന്നു. ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് പ്രയാസം കുറക്കുന്നതിനും നെറ്റ്വർക്കിന്റെ സ്ഥിരത നിലനിർത്തുന്നതിനും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും സിട്ര അറിയിച്ചു. കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.